ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് PSC വഴി അല്ലാതെ കേരളത്തിൽ മിൽമയിൽ ജോലി നേടാം, മാസം മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെ ശമ്പളം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരളത്തിൽ മിൽമയുടെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Kerala cooperative Milma marketing federation ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ളവർക്ക് കേരളത്തിൽ മിൽമയുടെ കീഴിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ മിൽമയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. മെയിൽ അയച്ച് ജോലി നേടാം. മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Kerala cooperative mil milk marketing federation. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ. ഒഴിവുകളുടെ എണ്ണം anticipated vacancies. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി അൻപത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രായപരിധി പറയുന്നത് നാൽപ്പത് വയസ്സ് നാൽപ്പത് വയസ്സിന് താഴെയാണ്, നാൽപ്പത് വയസ്സ് വരെയാണ് ഉള്ളത്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത assistant engineer mechanical, B Tech mechanical engineering, ഒരു പ്രശസ്ത സ്ഥാപനത്തിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. Assistant engineer electrical, B Tech electrical engineering, ഒരു പ്രശസ്ത സ്ഥാപനത്തിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം ഉണ്ടാകണം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.